പരമ്പരാഗതമായി പുനഃസ്ഥാപിച്ച കുളം കനത്ത മഴയിൽ ഇടിഞ്ഞു വീണതിന്റെ വിഷമത്തിലാണ് കാവുമ്പുറം സ്വദേശിയായ സതീശൻ. ആരോഗ്യവകുപ്പിൽ നിന്ന് ഹെൽത്ത് സൂപ്പർവൈസറായി റിട്ടയർഡ് ചെയ്തയാളാണ് സതീശൻ. കാവുമ്പുറം പാറക്കൽ ഓഡിറ്റോറിയത്തിന്റെ പിൻവശത്ത് സതീശൻ പുതുതായി പണി കഴിപ്പിച്ച വീടിന്റെ തൊട്ടടുത്തായാണ് കുളമുള്ളത്. പരമ്പരാഗതമായി ഉണ്ടായിരുന്ന കുളം പുനഃസ്ഥാപിക്കുകയായിരുന്നു. 15 അടി നീളത്തിലും 12 അടി ഉയരത്തിലും 2.5 അടി വീതിയിലും കുളം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മതിൽ കെട്ടുകയും ചെയ്തു. ശനിയാഴ്ച രാത്രി പെയ്ത മഴയിൽ മതിൽ ഇടിഞ്ഞു വീഴുകയും കുളം നാമാവശേഷമാവുകയും ചെയ്തതിൽ ഏറെ വിഷമത്തിലാണ് സതീശനും കുടുംബവും.
ഞാൻ സതീശൻ, ആരോഗ്യവകുപ്പിൽ നിന്ന് ഹെൽത്ത് സൂപ്പർവൈസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ഞാൻ പുതുതായി എൻ്റെ ഭാര്യ വീടിൻ്റെ അടുത്ത് പണി കഴിപ്പിക്കുന്ന കാവുമ്പുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൻ്റെ പിൻവശത്ത് പരമ്പരാഗതമായിട്ട് ഉണ്ടായിരുന്ന ഒരു കുളം, നല്ലൊരു കുളം, അത് പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായി 15 അടി നീളത്തിലും 12 അടി ഉയരത്തിലും ആയിട്ട് ഒരു 2.5 അടി വീതിയിലും ഒരു 15 മീറ്റർ നീളത്തിൽ ആ കുളം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി മതിൽ കെട്ടിയത് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പെയ്ത തീവ്ര മഴയിൽ ഇടിഞ്ഞു വീഴുകയും കുളം നാമാവശേഷമാവുകയും ആ കല്ലും മണ്ണും ഒരു 10-20 ലോഡോളം കരിങ്കല്ലും അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളും ആ കുളത്തിൽ നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഏകദേശം ഒരു 3 ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ച് 2 കൊല്ലം മുമ്പേ കഴിഞ്ഞ ഒരു അവധിക്കാലം, ഒരു മഴക്കാലം ഇത് തരണം ചെയ്യുകയും ഈ കടുത്ത മഴയിൽ, കഴിഞ്ഞ ശനിയാഴ്ച പെയ്ത കടുത്ത മഴയിൽ രാത്രി ഈ വലിയ ഒരു മതിൽ പൂർണ്ണമായും കുളത്തിലേക്ക് ഇടിഞ്ഞു താഴുകയും പരമ്പരാഗതമായിട്ടുള്ള ഈ കുളം ഈ അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അത് പുനരുദ്ധാരണം ചെയ്യണമെങ്കിൽ നല്ലൊരു ബുദ്ധിമുട്ട് വരും. കാരണം ഈ 10-20 ലോഡോളം കരിങ്കല്ല് ഈ കുളത്തിലേക്ക് മറിഞ്ഞ് അത് ഫില്ല് ചെയ്ത ഒരു അവസ്ഥയാണ്. വീട് തൊട്ടടുത്ത് തന്നെയാണ്. വീട് അതിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പേ കുടിയിരുന്നതാണ്. അതിലേക്കും ഈ ഇടിവ് ബാധിക്കുമോ എന്ന ഒരു ഭീതിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഈ കടുത്ത മഴയിൽ ഇത്തരം അനുഭവങ്ങൾ വളരെ വേദനാജനകമാണ്. സാമ്പത്തികവും മാനസികവുമായ പ്രശ്നങ്ങൾ ഞങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അധികൃതരാരേലും അറിയിക്കാൻ ഇൻഫോം
ഇല്ല, ഞാൻ ഇന്ന് രാവിലെയാണ് ഞാനിവിടെ എത്തിയത്. ഞാൻ ഒറ്റപ്പാലത്താണ് താമസം. അപ്പോൾ ഭാര്യ അധ്യാപികയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെയാണ് ഈ വില്ലേജ് ഓഫീസറെ അറിയിക്കുന്നതിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. ഇതിൻ്റെ കൗൺസിലറെ അറിയിച്ചിട്ടുണ്ട്. സ്ഥലം കൗൺസിലറെ രാവിലെ ഫോണിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം വില്ലേജിൽ പോയിട്ട് ഈ വിഷയം അവതരിപ്പിക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് പറയാൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എന്തായാലും വളരെ കഷ്ടമായി പോയി. ഞങ്ങളുടെ കുറേ കാലത്തെ ആഗ്രഹവും പരമ്പരാഗതമായ ഒരു കുളം പുനർനിർമ്മിച്ച് അത് ഒന്ന് കൊണ്ടുപോകുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വന്ന് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വളരെയധികം വിഷമം തോന്നുന്നു. എന്തായാലും ഇത്തരം അനുഭവങ്ങൾ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ.
20 ലോഡോളം കരിങ്കല്ലും അതിന്റെ ബാക്കി അവശിഷ്ടങ്ങളും കുളത്തിൽ നിറഞ്ഞിട്ടുണ്ട്. വളരെ വേദനാജനകമായുള്ള സാഹചര്യമാണുള്ളതെന്ന് സതീശൻ പറയുന്നു. ഏകദേശം 3 ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ച് പുതുക്കി നിർമ്മിച്ചതായിരുന്നു കുളം. പുതുക്കി നിർമ്മിക്കാനും ഇത്രയധികം രൂപ വേണ്ടിവരും. കുളത്തിന് തൊട്ടടുത്ത് വീട് പണി പൂർത്തിയായി കഴിഞ്ഞിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അതിലേക്കും ഈ ഇടിവ് ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് സതീശൻ. E channel news, Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.